ഈ ശബ്ദവാഹിനിയുടെ ശ്രവണസീമയ്ക്കുള്ളിൽ അടുത്തും അകലെയുമായി വ്യാപാര സ്ഥാപനങ്ങളിലും വ്യാപാര കേന്ദ്രങ്ങളിലും ടാക്സി ഡ്രൈവേഴ്സായി, യാത്രികരായി, വീടുകളുടെ ഉള്ളിലായി ഞങ്ങളെ സസൂക്ഷ്മം വീക്ഷിക്കുകയും സശ്രദ്ധം ശ്രവിക്കുകയും ചെയ്യുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും നല്ലവരായ ദേശനിവാസികൾക്കും വേഗം വരുന്ന ഞങ്ങളുടെ രക്ഷിതാവും കർത്താവുമായ യേശുക്രിസ്തുവിന്റെ സമാനതകളില്ലാത്ത നാമത്തിൽ എൻ്റെ ക്രിസ്തീയ സ്നേഹാഭിവാദനങ്ങൾ പ്രാരംഭമായി അർപ്പിക്കുകയാണ്. 2024-ാം ആണ്ടിന്റെ 6 മാസങ്ങൾ അതിന്റെ ദൗത്യം പൂർത്തീകരിച്ച് നമ്മെ വിട്ട് കാലയവനികയ്ക്കുള്ളിലേക്ക് മറഞ്ഞിരിക്കുകയാണ്. ചില ദിവസങ്ങൾ കൂടി കഴിയുമ്പോൾ 7-ാം മാസവും നമ്മോട് വിട പറയും. ഇതിനിടയിൽ ഒത്തിരി ആഘോഷങ്ങളും ആഘാതങ്ങളും നമ്മെ വിട്ട് കടന്നുപോയി. വരാനിരിക്കുന്ന നാളുകൾ നന്മയുടെയും ആശ്വാസത്തിന്റെയും സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും ആകട്ടെ എന്ന് നമുക്ക് ആശിക്കാം, പ്രാർത്ഥിക്കാം. എങ്കിലും ലോകം അതിന്റെ അന്ത്യനിമിഷങ്ങളിലേക്ക് പാഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ് എന്ന വസ്തുത ലോക സംഭവങ്ങളിലൂടെ വാക്കും ഭാഷണവും കൂടാതെ നമ്മെ വിളിച്ചറിയിച്ചു കൊണ്ടിരിക്കുകയാണ്. എവിടെയും തീരാ കണ്ണീരിന്റെയും തോരാ കഥന കഥകളുടെയും വാർത്തകളാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. പ്രശസ്ത ചിന്തകനായ റൂസോ ഒരിക്കൽ ഇങ്ങനെ പറയുവാനിടയായി: മനുഷ്യൻ സ്വതന്ത്രനായി ജനിക്കുന്നു, എന്നാൽ അവൻ എവിടെയും ചങ്ങലകളിലാണ്. സുന്ദര കേരളം, സാക്ഷര കേരളം, സമത്വ കേരളം, ദൈവത്തിന്റെ സ്വന്തം നാടെന്നെല്ലാമുള്ള സൽപ്പേരിൽ അറിയപ്പെടുന്ന നമ്മുടെ കൊച്ചു കേരളം സാമൂഹികമായി, സാംസ്കാരികമായി, സാമ്പത്തികമായി ഏറെ മുന്നിൽ നിൽക്കുന്ന നമ്മുടെ കൊച്ചു കേരളം മദ്യത്തിനും മയക്കുമരുന്നിനും മറ്റിതര ആസക്തികൾക്കും അടിമകളായ യൗവന തലമുറകളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഈ കാലം മാത്രമല്ല, പീഡനത്തിന്റെ, അഴിമതിയുടെ, കൊലപാതകത്തിന്റെ, ആത്മഹത്യകളുടെ തുടങ്ങി അത്യന്തം ഭീതിജനകമായ ചരിത്രങ്ങളുടെ നടുവിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ മനുഷ്യൻ ഒരിറ്റ സമാധാനത്തിനായി നെട്ടോട്ടം ഓടുകയാണ്. ഈ കല്ലിശ്ശേരിയിൽ തന്നെ കഴിഞ്ഞ 3 ആഴ്ചകളിലായി ഔദ്യോഗിക കണക്കനുസരിച്ച് 3 പേരാണ് ഈ ഇറപ്പുഴ പാലത്തിൽ നിന്നും ആറ്റിലേക്ക് ചാടി ജീവൻ ഒടുക്കുവാനായിട്ടിടയായത്. കാരണം എന്താണ്? മനുഷ്യൻ ഇന്നും പലതിൻ്റെയും ബന്ധനത്തിലും അന്ധതയിലുമാണ്. അനൗദ്യോഗിക കണക്കനുസരിച്ച് അതിൽ കൂടുതൽ ആളുകൾ ജീവനൊടുക്കിയതായി മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഇതിൽ നിന്ന് എങ്ങനെ മനുഷ്യന് മോചനം സാധ്യമാക്കാം, എങ്ങനെ സ്വാതന്ത്ര്യം ലഭ്യമാക്കാം എന്നുള്ള സന്ദേശമാണ് അല്പനേരം ഞങ്ങൾ നിങ്ങളോട് കൈമാറുവാൻ താല്പര്യപ്പെടുന്നത്. ബന്ധുര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ എന്ന മഹാകവി വള്ളത്തോളിന്റെ കവിത നമ്മെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഓർപ്പിക്കുകയാണ്. ഹൈന്ദവ സഹോദരങ്ങളുടെ ഭക്തിഗ്രന്ഥമായ ഭഗവത്ഗീതയിൽ എന്താണ് ഓർപ്പിക്കുന്നത്? അസത്തോമാ സത്യമയ, തമസോമാ ജ്യോതിർഗമയ, മൃത്യോമാ അമൃതംഗമയ. അച്ഛതയിൽ നിന്ന് ഞങ്ങളെ ജ്ഞാനത്തിലേക്കും അന്ധകാരത്തിൽ നിന്ന് ഞങ്ങളെ പ്രകാശത്തിലേക്കും മർത്യതയിൽ നിന്നും ഞങ്ങളെ അമർത്യതയിലേക്കും നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെയെങ്കിൽ മനുഷ്യനെല്ലാം പലതിൻ്റെയും അജ്ഞതയിലും ബന്ധനത്തിലുമാണ്, ആ അന്ധതയിലും ബന്ധനത്തിലുമാണ് എന്ന് കാണുവാനായിട്ട് കഴിയും. മനുഷ്യൻ സ്വാതന്ത്ര്യത്തെ തേടുന്നു, സത്യത്തെ തേടുകയാണ്. മദ്യലഹരിയെ കുറിച്ച് പറയുമ്പോൾ സന്തോഷത്തിന്റെയും സന്താപത്തിന്റെയും എല്ലാം സാഹചര്യത്തിൽ മദ്യം കൊണ്ട് ആസ്വദിക്കുന്ന മനുഷ്യനെ നമുക്ക് ചുറ്റും നോക്കുമ്പോൾ കാണുവാനായിട്ട് കഴിയും. ഉത്സവ മദ്യ ഉപഭോഗത്തിന് പുത്തൻ സന്നിവേശം നൽകിക്കൊണ്ട് കഴിഞ്ഞ ക്രിസ്മസ് കാലത്ത് 3 ദിവസം കൊണ്ട് കേരളത്തിൽ വിറ്റഴിയപ്പെട്ടത് 155 കോടി രൂപയുടെ മദ്യമാണ്. കഴിഞ്ഞ ഓണത്തിന് എന്താണ് സംഭവിച്ചത്? വിഭിന്നമല്ല, 665 കോടി രൂപയുടെ മദ്യമാണ് കേവലം 9 ദിവസം കൊണ്ട് കേരളത്തിൽ വിറ്റഴിയപ്പെടുവാനായിട്ടിടയായി തീർന്നത്. മുമ്പ് ഓർപ്പിച്ചതുപോലെ ആഘോഷങ്ങൾക്കും ആഘാതങ്ങൾക്കും എല്ലാം മദ്യത്തിന്റെ ലഹരിയാണ്. എന്നാൽ ഇന്നുണ്ടാകുന്ന റോഡ് ആക്സിഡന്റുകളിൽ 64% മദ്യലഹരി കൊണ്ട് ഉണ്ടാകുന്നതാണ്. ഇന്നുണ്ടാകുന്ന കൊലപാതകങ്ങളിൽ 84% മദ്യലഹരിയാണ് കാരണമായി മാറുന്നത്. ഇന്ന് നടക്കുന്ന പീഡനത്തിന്റെ 75% കാരണം നാം പരിശോധിച്ചാൽ മദ്യത്തിന്റെ ലഹരിയാണ് അതിന്റെ പിന്നിൽ ഉപോത്ഭകമായി ഇരിക്കുന്നതെന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. തീർന്നില്ല, മനുഷ്യത്വരഹിതമായ ആക്രമണങ്ങളും പീഡനങ്ങളും ആത്മഹത്യകൾ, കുടുംബ തകർച്ചകൾ എന്നെല്ലാം ഉണ്ടാകുന്നത് ഈ മദ്യത്തിന്റെയും ഇതര ലഹരി ഉപയോഗങ്ങളുടെയും പരിണിത ഫലമായി സംഭവിക്കുന്ന ഒന്നാണെന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഇന്ത്യയുടെ കാവൽ മാലാഖ എന്നറിയപ്പെട്ടിരുന്ന സാക്ഷാൽ ഗാന്ധിജി ഒരിക്കൽ ഇങ്ങനെ പറയുവാനിടയായി, ഭാരതത്തെ ഭരിക്കുവാൻ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം എങ്കിലും എനിക്ക് അവസരം ലഭ്യമായാൽ ആദ്യം അരിയുടെ വില വെട്ടിക്കുറയ്ക്കും, വഴിയുടെ തകരാർ പരിഹരിക്കും, പാവങ്ങൾക്ക് വീട് വെച്ചു കൊടുക്കും എന്നൊന്നുമല്ല താൻ പറയുവാനിടയായത്. കുടുംബങ്ങളെ ശിഥിലമാക്കുന്ന, യൗവന ലോകത്തെ മുച്ചൂട് മുടിച്ചുകൊണ്ടിരിക്കുന്ന, സമൂഹത്തിൽ അരാജകത്വം മാത്രം സൃഷ്ടിക്കുന്ന മദ്യത്തിന്റെ ഉറവുകൾ ഇല്ലാതെയാക്കുമെന്ന് താൻ പറയുവാനായിടയായി. നാടിന്റെ നവോത്ഥാനത്തിനും ഉന്നമനത്തിനും വേണ്ടി അഹോരാത്രം അധ്വാനിച്ചത് ബഹുമാന്യനായ ശ്രീനാരായണ ഗുരു എന്താണ് പറഞ്ഞത്? Liquor is poison, make it not, sell it not and drink it not. മദ്യം വിഷമാണ്, അത് ഉണ്ടാക്കരുത്, വിൽക്കരുത്, കുടിക്കരുത്. ഇതിൽ നിന്നെല്ലാം മനുഷ്യൻ ഒരു മോചനം ആഗ്രഹിക്കുകയാണ്. എന്നാൽ പല സാഹചര്യങ്ങളുടെ സമ്മർദ്ദ നിമിത്തം അല്പനേരത്തെ ആസ്വാദനത്തിന് വേണ്ടി, അല്പനേരത്തെ സന്തോഷത്തിന് വേണ്ടി, അല്പനേരത്തെ സമാധാനത്തിന് വേണ്ടി മനുഷ്യൻ മദ്യത്തിനും ഇതര ലഹരികൾക്കും ഇതര ആസക്തികൾക്കും അടിമകളായി മാറുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. എന്നാൽ യഥാർത്ഥമായ സ്വാതന്ത്ര്യവും സമാധാനവും എങ്ങനെ ലഭ്യമാക്കാം എന്നുള്ള സത്യസുവിശേഷത്തിന്റെ സദ്വാർത്തയാണ് നിങ്ങളെ ഓർപ്പിക്കുവാൻ ഞങ്ങൾ താല്പര്യപ്പെടുന്നത്. വിശുദ്ധ വേദപുസ്തകം പരിശോധിക്കുമ്പോൾ യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം 12-ാം വാക്യത്തിൽ നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയും. യേശു പിന്നെയും തന്റെ ശിഷ്യന്മാരോട് സംസാരിച്ചു പറഞ്ഞത്, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ ജീവന്റെ വെളിച്ചം ഉള്ളവനാകും. സംശുദ്ധമായ സുവിശേഷത്തിന്റെ സവിശേഷമായ സന്ദേശം നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയും. സുവിശേഷം എന്ന വാക്കിന്റെ അർത്ഥം സദ്വർത്തമാനം, നല്ല വർത്തമാനം, something acceptable as infallible, something accepted as infallible, തെറ്റ് പറ്റാത്തതായി അംഗീകരിക്കപ്പെട്ടതാണ് സുവിശേഷം. മറ്റൊന്നും തെറ്റ് പറ്റാത്തതായി അംഗീകരിക്കപ്പെട്ടതായി നമുക്കിവിടെ കാണുവാൻ കഴിയാതിരിക്കുമ്പോൾ സുവിശേഷം എന്നത് തെറ്റു പറ്റാത്തതായി അംഗീകരിക്കപ്പെട്ട ഒന്നാണ്. സുവിശേഷം എന്ന വാക്കിനെ കൊടുത്തിരിക്കുന്ന ഒരു നിർവചനം, തനിക്ക് ഭക്ഷണം എവിടെ നിന്ന് ലഭിച്ചു എന്ന് ഒരു യാചകൻ മറ്റൊരു യാചകനോട് പറയുന്നതാണ്. ഒരു യാചകനെ സംബന്ധിച്ചിടത്തോളം തനിക്ക് അന്നന്ന് വേണ്ടുന്ന ജീവനോപാധി ലഭ്യമാക്കുക എന്നത് തന്നെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ ഒരു ഇടം കണ്ടെത്തിയാൽ, ഒരു അനുഭവം കണ്ടെത്തിയാൽ അയാൾ കൂടെയുള്ളവരെ കൂടി അത് അറിയിക്കുവാനിടയാകും. അങ്ങനെ അവർ തങ്ങൾക്കുണ്ടായ സന്തോഷം ഒരുമിച്ച് പങ്കിടുവാനിടയാകും. അങ്ങനെയെങ്കിൽ ഒരു കാലത്ത് പാപത്തിന്റെ പിടിയിൽ ഇതര ആസക്തികൾക്ക് അടിമകളായി, ദൈവത്തെ വേണ്ടാതെ, മാതാപിതാക്കൾക്ക് അന്യരായി, സ്നേഹിതർക്ക് സഹോദരങ്ങൾക്ക് ഒക്കെ ദ്രോഹികളായി, ലോകത്തിന് ശാപമായിരുന്ന ഞങ്ങളിൽ പലരെയും യേശു ക്രിസ്തു ക്രൂശിച്ചൊറിഞ്ഞ അവസാനത്തിൽ രക്തത്തിലുള്ള വീണ്ടെടുപ്പ് മുഖാന്തരമായി സുവിശേഷമെന്ന സദ്വർത്തമാനത്തിന്റെ, നല്ല വർത്തമാനത്തിന്റെ, നല്ല വാർത്തയുടെ പ്രചാരകരായി വക്താക്കളാക്കി മാറ്റുവാൻ യേശു ക്രിസ്തുവിന് പ്രസാദം തോന്നി. അങ്ങനെ ഞങ്ങളിൽ സംഭവിച്ചത് കൊണ്ടാണ് അത് അറിഞ്ഞിട്ടില്ലാത്തവരെ അറിയിക്കുക എന്ന ജീവിതത്തിലെ എന്ന അനുഭവം, എന്ന ആവശ്യം ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ഭാഗ്യകരമായ, മഹത്വമേറിയ, മനോഹരമായ ദൗത്യമായി ഞങ്ങൾ കണക്കാക്കിക്കൊണ്ട് ഈ കവലയിലും ഈ ഹാളിന്റെ പരിസരം മുമ്പിലും നിന്ന് ഒരു നാണവുമില്ലാതെ, ലജ്ജ കൂടാതെ ഞങ്ങൾ ഉച്ചൈസ്തരം അർത്ഥശങ്കയ്ക്കിടയില്ലാതെ ഉറപ്പിക്കുന്നത് യേശു ക്രിസ്തു മാത്രമാണ് ഏകരക്ഷകനെന്നും ലോകരക്ഷകനെന്നും. മറ്റൊരുത്തനും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമം അത് യേശു ക്രിസ്തു എന്ന നാമമാണ്. യേശു ക്രിസ്തു എന്ന ഒരേ ഒരു നാമം മാത്രമാണ്. സ്വർഗ പ്രതീക്ഷ നഷ്ടപ്പെട്ട സകല മനുഷ്യർക്കും യേശു ക്രിസ്തുവിലുള്ള വിശ്വാസം മൂലം ആയത് സാധ്യമാക്കുവാൻ ഇന്നേക്ക് 2024 വർഷങ്ങൾക്ക് മുൻപേ ദൈവസുതൻ ഈ ഭൂമിയിൽ പാപമില്ലാത്തവനായി കന്യകയിൽ ജാതനാകുവാനായിട്ടിടയായി തീർന്നു. യേശു ക്രിസ്തുവിന്റെ വരവോടുകൂടിയാണ് ചരിത്രത്തെ AD എന്നും BC എന്നും രണ്ടായി തിരിക്കുന്നത്. അതെ, ക്രിസ്തുയേശു പാപികളെ രക്ഷിപ്പാൻ ലോകത്തിൽ വന്നു എന്നുള്ളത് വിശ്വാസ്യവും എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യവുമായ വചനമാകുന്നു. നമ്മുടെ പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടിയാണ് യേശു ക്രൂശിൽ തന്റെ അവസാന രക്തം വരെയും ഊറ്റിത്തന്നുകൊണ്ട് മരിക്കുവാനായിട്ട് ഇടയായി തീർന്നത്. മാത്രമല്ല, മരണത്തെ ഭേദിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തതായി നമുക്ക് ശ്രദ്ധിക്കുവാനായിട്ട് കഴിയും. ഉലക മഹാന്മാർ അഖിലരും ഒരുപോലെ കല്ലറയ്ക്കുള്ളിൽ അവസാനിച്ചപ്പോൾ ഇന്ന് നിങ്ങൾ പാലസ്തീന്റെ മണ്ണിൽ ചെന്ന് നോക്കിയാൽ ഒരു കല്ലറ അവിടെ ഒരു കയ്യെഴുത്തുമായി തുറന്നു കിടപ്പുണ്ട്. അതിങ്ങനെയാണ്: He is not here, but he is risen. അവൻ ഇവിടെയില്ല, അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നത് കാണുവാനായിട്ട് കഴിയും. അങ്ങനെയെങ്കിൽ യേശുക്രിസ്തുവിന്റെ ജനനം, ജീവിതം, മരണം, ഉയർത്തെഴുന്നേൽപ്പ് നിസ്തുലമായിരുന്നു എന്ന് മാത്രമല്ല, അതൊരു ചരിത്ര യാഥാർത്ഥ്യം കൂടിയാണ്. സുവിശേഷത്തിന്റെ ഏറ്റവും സംക്ഷിപ്തമായ ആവിഷ്കാരമായി മനസ്സിലാക്കുന്ന വിശുദ്ധ വേദപുസ്തകത്തിലെ യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായത്തിന്റെ 16-ാം വാക്യം നാം ശ്രദ്ധിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്, തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം യേശുവിനെ നൽകുവാൻ തക്കവണ്ണം ഈ ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ഈ ശബ്ദപരിധിയിൽ ഞങ്ങളെ കേൾക്കുന്ന എല്ലാവരെയും സ്നേഹിച്ചു. ഈ കല്ലിശ്ശേരി ദേശത്തെ സ്നേഹിച്ചു. ഈ ലോകത്തെ സകല മാനവരാശിയെയും സ്നേഹിച്ചതായി നമുക്ക് ശ്രദ്ധിക്കുവാനായിട്ട് കഴിയും. തന്റെ ജീവിതത്തിന്റെ ഒറ്റപ്പെടലുകളിൽ കൂടെ നിന്ന് ചേർത്ത് പിടിച്ച കർത്താവിനെ ഒരു ചെറിയ ഉൾഭയത്തിന്റെ പേരിൽ തള്ളിപ്പറഞ്ഞ പത്രോസിനെയും നെഞ്ചിൻ കൂടിൽ ചാരിക്കിടന്ന് മനുഷ്യപുത്രന്റെ മാംസഹൃദയത്തിന്റെ മിടിപ്പുകളെ ഏറ്റുവാങ്ങിയ കാതുള്ള യോഹന്നാനെയും വിളിച്ച അതേ പേര് തന്നെ, സ്നേഹിത എന്ന പേര് തന്നെ, സ്നേഹത്തിന്റെ പ്രതീകമായ ചുംബനം കൊണ്ട് ഒറ്റിക്കൊടുക്കുവാൻ വന്ന വഞ്ചകനായ ശിഷ്യൻ യൂദയെയും ചേർത്ത് പിടിച്ച് സ്നേഹിത എന്ന് വിളിക്കുവാൻ ലോകത്തെ പഠിപ്പിച്ച ഏക മാർഗം ഞാൻ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തുവിന്റെ മാർഗമാണ്. അങ്ങനെയെങ്കിൽ താങ്കളെ ചേർത്ത് പിടിക്കുന്ന, താങ്കൾക്ക് ആശ്വാസമരുളുന്ന, താങ്കൾക്ക് സാമീപ്യമരുളുന്ന ഒരു സ്നേഹിതനെയാണ് ഞങ്ങളുടെ ഉച്ചൈസ്തരം അർത്ഥശങ്കയ്ക്കിടയില്ലാതെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സ്നേഹത്തിന് പകരം വയ്ക്കുവാൻ മറ്റൊരു സ്നേഹമില്ല പ്രിയപ്പെട്ടവരെ. ഇത്രത്തോളം താഴാൻ ഒരു വ്യക്തിയുടെ ഹൃദയത്തിന് കഴിയുകയില്ല, സാധിക്കില്ല. താൻ സ്നേഹിക്കുക മാത്രമല്ല, സ്നേഹിക്കുവാൻ ഈ ലോകത്തെ പഠിപ്പിക്കുക കൂടി ചെയ്തു. അതുകൊണ്ടാണ് ഞങ്ങൾ യേശുക്രിസ്തുവിനെ പ്രസംഗിക്കുന്നത്. ഉലക ചരിത്രത്തിൽ ഉടലെടുത്ത മഹാന്മാരിൽ മറ്റാർക്കും പകരം വെക്കാനാകാത്ത, മറ്റൊന്നിനും പകരം വെക്കാനില്ലാത്ത, കിടയറ്റ, തികവൊത്ത, കരുത്തുറ്റ വ്യക്തിപ്രഭാവം യേശുക്രിസ്തു അല്ലാതെ മറ്റാരുമില്ലെന്ന് ഒരിക്കൽ ഒരിക്കൽ കൂടി ഞങ്ങൾ ഉച്ചൈസ്തരം അർത്ഥശങ്കയ്ക്കിടതെല്ലുമില്ലാതെ വിളിച്ച് പറയട്ടെ. നീതിമാന് വേണ്ടി ആരെങ്കിലും മരിക്കുന്നത് ദുർലഭം, ഗുണവാന് വേണ്ടി പക്ഷേ മരിക്കുവാൻ തുനിയുമായിരിക്കും. ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കിയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള ത്യാഗോജ്വലമായ, അഗാധമായ, നിസ്വാർത്ഥമായ, അത്യുജ്വലമായ സ്നേഹത്തെ പ്രദർശിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഒരിക്കൽ ഒരിക്കൽ കൂടി ഉച്ചൈസ്തരം അർത്ഥശങ്കയ്ക്കിടയില്ലാതെ ഞങ്ങൾ വിളിച്ചു പറയട്ടെ, സ്നേഹിത, മറ്റൊരുത്തനും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമം അത് യേശു ക്രിസ്തു എന്ന നാമമാണ്. താങ്കൾ ഒരു പാപിയാണോ? നിങ്ങളുടെ പാപങ്ങൾ കടും ചുവപ്പായിരുന്നാലും ഹിമം പോലെയാക്കി തീർക്കുവാൻ യേശു ക്രിസ്തുവിന് കഴിയും. രക്താംബരം പോലെ ചുവപ്പായിരുന്നാലും അത് പഞ്ഞി പോലെയാക്കി തീർക്കുവാൻ അവിടുത്തേക്ക് കഴിയും. താങ്കൾ ഒരു രോഗിയാണോ? സാക്ഷാൽ നമ്മുടെ രോഗങ്ങളെ യേശു ക്രിസ്തു വഹിച്ചു, നമ്മുടെ വേദനകളെ യേശു ക്രിസ്തു ചുമന്നു. അവിടുത്തെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നുമിരിക്കുന്നു. തീർന്നില്ല. താങ്കൾ വിവിധങ്ങളായ മാനസിക സമ്മർദ്ദങ്ങളിലൂടെ, ആരോടും തുറന്നു പറയാൻ കഴിയാത്ത വ്യസനങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തിയോ, താങ്കളുടെ രഹസ്യവും പരസ്യവുമായ സകല പ്രശ്നങ്ങൾക്കും മധ്യേ പരിഹാരകനായി യേശു ക്രിസ്തു താങ്കളുടെ സമീപേ സാമീപ്യമരുളുവാൻ ഇടയായി. തിരുവിശുദ്ധ വേദപുസ്തകം നമ്മെ ഓർപ്പിക്കുന്നത്, എന്റെ ഉള്ളിലെ വിചാരങ്ങളുടെ ബഹുത്വത്തിൽ ദൈവത്തിന്റെ ആശ്വാസങ്ങൾ എന്റെ പ്രാണനെ തണുപ്പിക്കുന്നു. ഞാൻ പ്രസംഗിക്കുന്ന എന്റെ ഉള്ളിലെ വിചാരങ്ങൾ എന്താണെന്ന് ഇവിടെ എന്റെ ഒപ്പമിരിക്കുന്ന പ്രിയപ്പെട്ടവർക്കോ കേൾവിക്കാരായ നിങ്ങളിൽ ആർക്കുമോ അറിയുവാൻ കഴിയാതിരിക്കുമ്പോൾ, കടകമ്പോളങ്ങളിലായി വീടുകളിലായി ഒക്കെ ഞങ്ങളെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ പലരുടെയും വേദനകൾ എന്താണെന്ന് വ്യക്തമായി മനസ്സിലാക്കുവാൻ ഞങ്ങളിൽ ആർക്കും കൃത്യമായി കഴിയാതിരിക്കുമ്പോൾ, നിങ്ങളുടെ വേദനകളെ, നിങ്ങളുടെ ഉള്ളിലെ വിചാരങ്ങളെ മാത്രമല്ല അതിന്റെ ബഹുത്വത്തെയും തിരിച്ചറിഞ്ഞ് പ്രാണനെ തണുപ്പിക്കുന്ന ആശ്വാസം നൽകി തരുന്ന പ്രാണസ്നേഹിതൻ ദൂരമേയല്ല, താങ്കളുടെ ശ്വാസത്തെക്കാൾ സമീപമായി താങ്കളോട് കൂടെയുണ്ടെന്നുള്ള സത്വർത്തമാനം നിങ്ങളെ ഓർപ്പിക്കുവാൻ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. യേശു ക്രിസ്തു നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവിടുത്തെ മേൽ ഇട്ടുകൊള്ളുവാൻ തിരുവചനം നമ്മെ അസന്നിഗ്ധമായി ഓർപ്പിക്കുകയാണ്. നിങ്ങൾ ഈ ഹോളിനുള്ളിലേക്ക് അല്ലെങ്കിൽ ഈ ഹോളിന്റെ പരിസരത്തേക്ക് ശ്രദ്ധിക്കുവാൻ താല്പര്യപ്പെട്ടാൽ, എന്നെ ഒന്ന് ശ്രദ്ധിക്കുവാൻ താല്പര്യപ്പെട്ടാൽ, ഞാൻ പ്രസംഗിക്കുന്നത് ഇരുന്നു കൊണ്ടാണ്. ഒരു സ്കൂട്ടറിന്റെ മുകളിൽ ഇരുന്നു കൊണ്ടാണ് ഞാൻ പ്രസംഗിക്കുന്നത്. മറ്റുള്ളവരെ പോലെ നടക്കുവാനോ മറ്റുള്ളവരെ പോലെ ആരോഗ്യപരമായി കാര്യങ്ങൾ ചെയ്യുവാനോ എനിക്ക് കഴിയുകയില്ല. വൈദ്യശാസ്ത്രം എനിക്ക് ചില ദിവസങ്ങൾ മാത്രമാണ് വിധി എഴുതിയത്. ചില ദിവസങ്ങൾ ജീവിച്ചാലും മെഡിസിന്റെ സപ്പോർട്ടോടുകൂടി മാത്രമേ ജീവിക്കുവാൻ കഴിയൂ. മെഡിസിന്റെ സപ്പോർട്ട് ഉണ്ടെങ്കിലും അതിന്റെ സൈഡ് എഫക്ട് മൂലം മാനസിക വൈകല്യങ്ങൾ പ്രകടമാക്കുവാൻ ഇടയുണ്ട്. എന്നാൽ എന്നെ അവിടെ നിന്ന് വൈദ്യശാസ്ത്രങ്ങളല്ല എന്നെ വിടുവിച്ചത്, തത്വശാസ്ത്രങ്ങളല്ല എന്നെ വിടുവിച്ചത്, യേശു ക്രിസ്തുവിന്റെ സാന്ത്വനം നൽകുന്ന, സൗഖ്യം നൽകുന്ന കരമാണ് എന്നെ വിടുവിക്കുവാൻ ഇടയായത്. അതുകൊണ്ട് ഞങ്ങളുടെ സ്നേഹിതരായി ഞങ്ങളുടെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും ഓർപ്പിക്കുവാനുള്ളത്, ഈ സ്നേഹിതനെ പോലെ, ഈ സൗഖ്യദായകനെ പോലെ കൂടെ നിർത്തുവാൻ, കൂടെ കൂട്ടുവാൻ കൊള്ളാകുന്ന മറ്റാരുമില്ല. അതുകൊണ്ട് ഇപ്പോഴാകുന്നു സുപ്രസാദകാലം, ഇപ്പോഴാകുന്നു രക്ഷാ ദിവസം. ഇനിയൊരു സമയം അതിനുവേണ്ടി രക്ഷിക്കപ്പെടുവാൻ, യേശുവിന്റെ സ്നേഹത്തെ അറിയുവാൻ മാറ്റിവെക്കുവാൻ താങ്കൾക്കുണ്ടാകുമോ എന്ന് അറിഞ്ഞുകൂടാ. ആര് കണ്ടു? ഈ പ്രസംഗിക്കുന്ന ഞാൻ ഇപ്പോൾ ഇന്ന് പ്രസംഗിക്കുന്നു, അടുത്ത നിമിഷം എനിക്ക് എന്ത് സംഭവിക്കുമെന്ന് ആര് കണ്ടു? ലോക സംഭവങ്ങളൊക്കെ നമ്മെ അത് കൃത്യവും വ്യക്തവുമായി ഓർപ്പിക്കുകയാണ്. അതുകൊണ്ട് ഇനി ഈ ലോകത്തിൽ സംഭവിക്കുവാനിരിക്കുന്നത് ഏറ്റവും വലിയ സംഭവം വെള്ളപ്പൊക്കമല്ല, ഏതെങ്കിലും മഹാമാരിയല്ല, മൂന്നാം ലോക മഹായുദ്ധമല്ല, അമേരിക്ക ഇറാൻ യുദ്ധമല്ല, യേശു ക്രിസ്തുവിന്റെ മടങ്ങി വരവാണ്. സമയം നിശ്ചയമില്ല. താങ്കളുടെ മരണത്തിന്റെ സമയവും നിശ്ചയമില്ല. എന്നാൽ താങ്കളുടെ മരണം സംഭവിക്കും നിശ്ചയം, സമയം നിശ്ചയമില്ല. യേശു ക്രിസ്തുവിന്റെ മടങ്ങി വരവ് സംഭവിക്കും നിശ്ചയം, സമയം നിശ്ചയമില്ല. അതുകൊണ്ട് ഒരിക്കൽ കൂടി ഓർപ്പിക്കട്ടെ, ഇപ്പോഴാകുന്നു രക്ഷാ ദിവസം, ഇപ്പോഴാകുന്നു സുപ്രസാദക്കാലം. നമ്മൾ ആരും നൂറ്റാണ്ടുകൾ നിൽക്കുന്ന കരിവലയങ്ങളല്ല, പ്രത്യുത നിമിഷങ്ങൾ കൊണ്ട് വാടി വീഴുന്ന പുൽത്തണ്ടിലെ പുഷ്പക്കൊടികൾ മാത്രമാണ്. ലോകം മുഴുവൻ വെട്ടിപ്പിടിക്കുവാൻ വ്യഗ്രതയുണ്ടായിരുന്ന മഹാനായ അലക്സാണ്ടർ ചക്രവർത്തി തന്റെ രാജ്യത്തിന്റെ വിശാലത കണ്ടപ്പോൾ ഇനിയും കീഴടക്കുവാൻ ലോകങ്ങളില്ലല്ലോ എന്നോർത്ത് വിതുമ്പി. ഇന്ത്യൻ സമുദ്രത്തെ നോക്കി ഒരിക്കൽ താൻ ഇപ്രകാരം പറഞ്ഞു, ഏ മഹാസമുദ്രമേ, നീയും ഒരു കരയായിരുന്നുവെങ്കിൽ നിന്നെയും ഞാൻ കീഴടക്കുമായിരുന്നു. അത്രയും ഹുങ്കോടുകൂടി പെരുമാറുന്ന അദ്ദേഹം തന്റെ അന്ത്യനാളുകളിൽ ഒരു പനിനീർക്കുളത്തിൽ നിന്ന് കുളിച്ചു കയറവേ ഉണ്ടായ ഒരു പനിക്ക് അടിമപ്പെട്ട് മരണാസന്നനായി കിടക്കുമ്പോൾ ലോകത്തിന് തന്നെ ഒരു വലിയ സന്ദേശം നൽകിക്കൊണ്ട് ഇങ്ങനെ പറഞ്ഞു, ഞാൻ മരിച്ച് നഗരി കാണിക്കലിനായി എന്റെ മൃതശരീരം മുൻപോട്ട് കൊണ്ടുപോകുമ്പോൾ എന്റെ രണ്ട് കൈകളും ശവപ്പെട്ടിക്ക് പുറത്തു വെക്കിട്ട് ഇട്ടുകൊള്ളണം. എന്തുകൊണ്ടെന്നാൽ ജനനത്തിങ്കൽ ഞാൻ ഒന്നും കൊണ്ടുവരാത്തവനായി ഈ ലോകത്തിലേക്ക് വന്നു, ഇതാ ഞാൻ ഒന്നുമില്ലാത്തവനായി തിരികെ മടങ്ങുന്നു. ഈ ലോകത്തിന്റെ നൈമിഷികമായ കാലഗതികളെ നന്നായി ഗ്രഹിച്ച കവയിത്രി സിസ്റ്റർ മേരി ജോൺ തോട്ടം ഇങ്ങനെ കുറിച്ചു: പടുക്കളെന്ന് പേരെടുത്ത പൂർവിക പ്രമാണികൾ കൊടുക്കമെന്ന് സംഭവിച്ചു, കേട്ടുകേൾവിയില്ലയെ പഠിച്ച വിദ്യ ഒന്നുമേ ഫലപ്പെടാതെ ദേഹിയെ വെടിഞ്ഞ് പഞ്ചഭൂതമായി ജഡംക്രമാൽ. 150 നാനോമീറ്റർ മാത്രം വലിപ്പമുള്ള ഒരു കുഞ്ഞൻ വൈറസിന് മുമ്പിൽ ദരിദ്രനെന്നോ ധനികനെന്നോ പണ്ഡിതനെന്നോ പാമരനെന്നോ ഒന്നും വ്യത്യാസമില്ലാതെ ഒരുപോലെ എല്ലാവരും ഈ ലോകത്തിൽ നിന്ന് പിന്മാറി മണ്ണിനെ പോകുന്ന അത്യന്തം വേദനാജനകമായ കാഴ്ച നാം കണ്ടവരാണ്. ആ കുഞ്ഞൻ വൈറസ് ഈ ലോകത്തിൽ നിന്ന് തട്ടിയെടുത്തത് 2 കോടി ആളുകളെയാണ്. സമർത്ഥനായ സീസറും പ്രസിദ്ധനായ ഹോമറും സമർത്ഥമറ്റ സോളമൻ തുടങ്ങിയുള്ള വിദ്യരും അമർന്നു പോയി കാലചക്ര വിഭ്രമത്തിൽ. എങ്കിലീ നമുക്ക് പിന്നെ എന്ത് ശങ്ക, മാറ്റം ഒന്നുമില്ലിതിൽ. ജൂലിയസ് സീസർ എന്ന സാമ്രാട്ട് റോമിനെ സാമ്രാജ്യമാക്കി മാറ്റി തന്റെ സമർത്ഥമായ ശൈലി കൊണ്ട്.
അതിവിദഗ്ധമായ രാഷ്ട്രീയ പരിഷ്കാരങ്ങളിലൂടെ അധികാരം താൻ പിടിച്ചെടുക്കുവാനായിട്ടിടയായി തീർന്നു. പുരാതന ഗ്രീക്ക് സാഹിത്യത്തിന്റെ അടിസ്ഥാന കൃതികളായ രണ്ട് ഇതിഹാസങ്ങളുടെ രചയിതാവായി കണക്കാക്കപ്പെടുന്ന മഹാനായ ഗ്രീക്ക് കവിയായിരുന്നു ഹോമർ. ലോകം ഇന്ന് വരെ കണ്ടിട്ടുള്ളതും മേലാൽ കാണാൻ കഴിയാത്തതുമായ ജ്ഞാനികളിൽ ജ്ഞാനിയായി അറിയപ്പെട്ടിരുന്ന മനുഷ്യനായിരുന്നു സോളമൻ. സോളമൻ വിശുദ്ധ വേദപുസ്തകത്തിൽ പറയുന്ന ഒരു വാക്കുണ്ട്, ഈ ലോകം മായയാണ്. This world is illusory. ഈ ലോകത്തിൽ കാണുന്നത് സകലതും മായയാണ്. അങ്ങനെയെങ്കിൽ ഒരിക്കൽ ഈ ജഗത്തെയും ജഡത്തെയും പിരിഞ്ഞ് നാം തിരിക്കണം. വിസമ്മതങ്ങൾ ഒന്നുമേ ഫലപ്പെടാ, തിരിച്ചു പിന്നെ വന്നിടാത്ത യാത്രയാണതാകയാൽ കരത്തിലുള്ളതൊക്കെ നാം അതിർത്തിയിൽ ത്യജിക്കണം. ഇവിടെ വെട്ടിപ്പിടിച്ചതും കെട്ടിപ്പടുത്തതും എല്ലാം വിട്ട് ഒരു ദിവസം മണ്ണിനെ പോകേണ്ടവരാണ് നാം ഓരോരുത്തരും. അത് നമ്മുടെ സമ്മതം കൂടാതെയോ സമ്മതത്തോടു കൂടെയോ നാം ഓരോരുത്തരും ഈ ലോകത്തെ പിരിയേണ്ടവരാണ്. എന്നാൽ താങ്കളുടെ ഈ കൊച്ചു ജീവിതം കേവലം മരണം കൊണ്ട് അവസാനിക്കുന്നില്ല. മരണത്തിനപ്പുറമായി താങ്കൾക്ക് ഒരു ജീവിതമുണ്ട്. ആയതിന്റെ നൽ സന്ദേശമാണ് ഞാൻ നിങ്ങൾക്ക് കൈമാറിക്കൊണ്ടിരിക്കുന്നത്. മരണത്തിനപ്പുറമുള്ള ജീവിതം കരഗതമാക്കണമെങ്കിൽ യേശു താങ്കളിൽ ജനിക്കുവാനായിട്ടിടയായി തീരണം. യേശു എത്ര വട്ടം ബേത്ലഹേമിൽ ജനിച്ചാലും താങ്കളുടെ ഹൃദയത്തിൽ ജനിക്കുന്നില്ലെങ്കിൽ താങ്കളുടെ ഹൃദയം ശൂന്യമാണ്. യേശു താങ്കളുടെ ഹൃദയത്തിൽ ജനിക്കണമെങ്കിൽ താങ്കളുടെ ഹൃദയവും ജീവിതവും യേശുവിനായി സമർപ്പിക്കണം. ആയതിന് താങ്കൾ പണം മുടക്കേണ്ടതില്ല, തീർത്ഥയാത്ര ചെയ്യേണ്ടതില്ല. താങ്കൾ എവിടെയാണോ ഇരിക്കുന്നത് അവിടെ ഇരുന്നു കൊണ്ട് ഒന്ന് പ്രാർത്ഥിക്കുവാൻ കഴിയുമോ? താങ്കളുടെ ഇരുകരങ്ങൾ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഒന്ന് പ്രാർത്ഥിക്കുവാൻ കഴിയുമോ? യേശുവേ, ഞാൻ പാപിയാണ്, എന്റെ പാപം മോചിക്കണമേ, അങ്ങ് എന്റെ ജീവിതത്തിലേക്ക് വരണമേ, ഞാൻ എന്റെ ജീവിതത്തിന്റെ മുഴുവൻ കർത്തൃത്വവും ഫുൾ കസ്റ്റോഡിയൻഷിപ്പും അങ്ങയ്ക്കായി വിട്ടുതരുന്നു, എന്റെ രക്ഷകനും കർത്താവുമായി അങ്ങനിൽ വസിക്കണമേ. അതേ പ്രിയരെ, യേശു ക്രിസ്തുവിന്റെ വീണ്ടും വരവിൽ അംശികളായി മാറുവാൻ യേശു ക്രിസ്തുവിലൂടെ ലഭ്യമാകുന്ന മഹാരക്ഷ, ആത്മരക്ഷ കരഗതമാക്കുവാൻ, അതേ ആയതിലൂടെ സംജാതമാകുന്ന മഹാസന്തോഷത്തിന് ഓഹരിക്കാരനായി മാറുവാൻ താങ്കളെ ഏവരെയും ശ്രോതാക്കളായ എല്ലാ പ്രിയപ്പെട്ടവരെയും സ്നേഹപുരസ്സരം സ്വാഗതം ചെയ്തുകൊണ്ട് ആ നൽ സന്ദേശം നിങ്ങൾക്ക് ഒരിക്കൽ കൂടി കൈമാറിക്കൊണ്ട് എന്റെ പ്രഭാഷണത്തിനിവിടെ അന്തിമ കുത്തിടുകയാണ്. നിങ്ങളെല്ലാവരെയും ധാരാളമായി ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ഏത് വിഷയങ്ങൾക്കും പരിഹാരകനായി അത് താങ്കളോട് കൂടെ ഞാൻ പ്രാരംഭത്തിൽ ഓർപ്പിച്ചതുപോലെ താങ്കളുടെ ശ്വാസത്തെക്കാൾ സമീപമായി താങ്കളോട് കൂടെയുണ്ട്. ആ സ്നേഹത്തെ ഹൃദയത്തിലേക്ക് സ്നേഹപുരസ്സരം സ്വാഗതം ചെയ്തുകൊണ്ട് സ്വതന്ത്രനായി, സമാധാനം ലഭ്യമാക്കപ്പെട്ടവനായി, സ്വാതന്ത്ര്യം ലഭ്യമാക്കപ്പെട്ടവനായി, മനസ്സിന് സന്തോഷം ലഭ്യമാക്കപ്പെട്ടവനായി, എല്ലാറ്റിലും ഉപരിയായി ആത്യന്തികമായ ആത്മരക്ഷ പ്രാപിക്കപ്പെട്ടവനായി ജീവിക്കുവാൻ ഒരിക്കൽ കൂടെ താങ്കളെ ഓർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾക്കിവിടെ വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.